നമസ്കാരം, ശ്രീഭദ്ര ജ്യോതിഷാലയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ജ്യോതിഷ കുടുംബാംഗം, വസ്തുനിഷ്ഠവും കൃത്യവുമായ ഫലപ്രവചനം, നിങ്ങളുടെ മനോദുഃഖങ്ങളും കഷ്ടതകളും ജ്യോതിഷത്തിലൂടെ മനസ്സിലാക്കി പരിഹാരം നിർദ്ദേശിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഓൺലൈൻ സർവീസ് ലഭ്യമാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക.
നമസ്കാരം. ശ്രീഭദ്ര ജ്യോതിഷാലയത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ നല്ലവരായിട്ടുള്ള ജ്യോതിഷപ്രേമികൾക്കും വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം ശനിയുടെ മാറ്റമാണ്. ശനി മാറ്റം എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു അങ്കലാപ്പാണല്ലേ? കാരണം ശനി എന്ന് പറയാ ശനിദശ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും ചിന്തിക്കുന്നത് ഓ കഷ്ടകാലം, ദുരിതകാലം എന്നൊക്കെയാണ്. പക്ഷെങ്കിൽ ശനി എന്ന് പറയുന്ന ഗ്രഹം, ശനി ഭഗവാൻ എന്നാണ് നമ്മൾ പറയുന്നത് അല്ലേ? ശനി എന്ന് പറയുന്ന ഗ്രഹം വളരെയധികം രാജയോഗങ്ങൾ നൽകാൻ കഴിവുള്ള ഒരു ഗ്രഹമാണ്. എന്നാൽ മോശ അവസ്ഥയിൽ നിൽക്കുകയാണെങ്കിൽ ഏറ്റവും ദുരിതകരമായിട്ടുള്ള അവസ്ഥ നൽകാൻ കഴിവുള്ള ഗ്രഹം കൂടിയാണ് ശനി. അപ്പോൾ ഈ ശനിക്ക് രണ്ട് തലങ്ങളുണ്ട്. അത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഗ്രഹനിലയിൽ ഈ ശനി അനിഷ്ടസ്ഥിതിയിലാണ് നിൽക്കുന്നതെങ്കിൽ വളരെ ദുരിതങ്ങൾ ശനിയുടെ ദശാകാലത്തും കണ്ടകശനി സമയത്തും ഏഴര ശനി സമയത്തും അഷ്ടമശനി സമയത്തുമൊക്കെ നൽകാൻ ശേഷിയുള്ള ഗ്രഹമാണ് ശനി. അതോടൊപ്പം തന്നെ നല്ല ഉച്ചസ്ഥിതിയിലാണ് നിൽക്കുന്നത്, ശുഭഗ്രഹങ്ങളോടുകൂടിയൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ വളരെയധികം ഗുണാനുഭവങ്ങൾ നൽകാൻ, അതായത് രാജാവിന് തുല്യമായിട്ട് രാജ രാജാവായിട്ട് വാഴും ആ ഒരു അവസ്ഥയിൽ നമ്മൾ ജീവിക്കും. ശനിയുടെ ദശാകാലത്ത് അല്ലെങ്കിൽ ശനിയുടെ അപകാരകാലത്ത് ഈ സമയത്തൊക്കെ നമുക്ക് വളരെ ഉന്നതിയിൽ നമ്മുടെ ജീവിതത്തെ കൊണ്ടെത്തിക്കും. അത്രയ്ക്ക് കഴിവുള്ളൊരു ഗ്രഹമാണ് ശനി. അപ്പോൾ ഈ ശനിയുടെ മാറ്റം നമ്മുടെ ജീവിതത്തിൽ വളരെയധികം വ്യത്യാസങ്ങൾ വരുത്തും. അപ്പോൾ അതാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. അപ്പോൾ ശനി മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി, മീനമാസം പതിനഞ്ചാം തീയതി ശനി കുംഭൻ രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്ക് ഗോചരം ചെയ്യുന്നു. അപ്പോൾ മീനൻ രാശിയിലേക്ക് ശനി മാറുമ്പോൾ കുറേ ആൾക്കാരുടെ, അതായത് കുറച്ച് നക്ഷത്രക്കാരുടെ കണ്ടകശനിയും ഏഴര ശനിയും അതോടൊപ്പം തന്നെ അവരുടെ അഷ്ടമശനിയുമൊക്കെ മാറും. അപ്പം വളരെ ദുരിതങ്ങളിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത് അല്ലേ? ഈ രണ്ടര വർഷക്കാലം വളരെ ദുരിതങ്ങളിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. അതായത് കുടുംബത്തിൽ വളരെ കഷ്ടതകൾ എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ടുള്ള പരാധീനതകൾ, വഴക്ക്, പ്രശ്നങ്ങൾ, അലച്ചിൽ, രോഗദുരിതങ്ങൾ, ഇങ്ങനെ വളരെയധികം പ്രയാസങ്ങൾ, ജോലി നഷ്ടപ്പെടുക, ബിസിനസ്സിൽ പരാജയം, പിന്നെ അന്യദേശങ്ങളിൽ പോയിട്ട് കഷ്ടപ്പെടുക, ഇങ്ങനെയൊക്കെയുള്ള വളരെ പ്രയാസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരുന്നത് ഈ ഒരു രണ്ടര വർഷക്കാലം. ശനി എന്ന് പറഞ്ഞാൽ ഒരു രാശിയിൽ വളരെ സ്ലോയിൽ സഞ്ചരിക്കുന്ന ഗ്രഹമാണ് ശനി. അത് അതുകൊണ്ട് തന്നെ രണ്ടര വർഷക്കാലം കൊണ്ടാണ് ശനി ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് മാറുന്നത്. അപ്പോൾ ഈ രണ്ടര വർഷക്കാലം നമ്മൾ ഇപ്പോൾ ശനി ഓൾറെഡി പുറകോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ കുറച്ച് ആൾക്കാർ അനുഭവിക്കുന്നുണ്ട് താനും. അപ്പം ഇങ്ങനെയുള്ള ഈ ശനിയുടെ അവസ്ഥ മാറുകയാണ്. അതായത് നമുക്ക് ദുരിതങ്ങളൊക്കെ മാറി നമ്മുടെ ജീവിതത്തിൽ വളരെ സന്തോഷങ്ങളും സാമ്പത്തിക അഭിവൃദ്ധിയും അതുപോലെ തന്നെ ബിസിനസ്സിൽ പുരോഗതിയും ഉദ്യോഗലബ്ധിയും ഇങ്ങനെയുള്ള പലവിധ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഗുണാനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. അത് ഏതൊക്കെ നക്ഷത്രക്കാരാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യം നമ്മൾ കണ്ടകശനി ഉൾപ്പെട്ട നക്ഷത്രം ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. അതായത് കണ്ടകശനി ഇപ്പോൾ മാറുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് എന്നൊന്ന് പരിശോധിക്കാം. ആദ്യമായി പറയുന്ന ഇടവക്കൂറാണ്. കാർത്തിക മുക്കാല്, രോഹിണി, മകയിരത്തിൻ്റെ പകുതി ഭാഗവും ചേർന്നാണ് ഇടവക്കൂറ്. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശരിക്കും പറഞ്ഞാൽ അവരുടെ പ്രശ്നങ്ങൾ കുറച്ചൊന്ന് കുറഞ്ഞു. കഴിഞ്ഞ വർഷത്തിനേക്കാളൊക്കെ അപേക്ഷിച്ച് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. കാരണം വ്യാഴമൊക്കെ മാറിക്കഴിഞ്ഞപ്പോഴത്തേന് അവർക്കൊരു ശകലം ഗുണാനുഭവങ്ങൾ വന്നിട്ടുണ്ട്. പൂർണ്ണമായിട്ടങ്ങോട്ട് കംപ്ലീറ്റ്ലി ഒരു ഡെഡായിട്ടുള്ള അവസ്ഥയല്ല, കുറച്ച് മാറ്റങ്ങൾ, ഒരു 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 വർഷത്തോളമായിട്ട് കുറച്ച് മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ വ്യാഴമാറ്റത്തിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതായത് ചെറിയ ചെറിയ ധനലാഭങ്ങൾ, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയെങ്കിലുമൊക്കെ നമ്മൾ കാര്യങ്ങൾ ഓടിച്ചെടുക്കും അല്ലേ. അതായത് പ്രശ്നങ്ങളാണ്, നമുക്ക് ദുരിതങ്ങളാണെങ്കിൽ പോലും അവസാന സമയത്ത് എവിടുന്നെങ്കിലുമൊക്കെ നമ്മൾ നമുക്ക് സാ സാമ്പത്തികമായിട്ടുള്ള വരവുകളുണ്ടാകുകയും നമ്മുടെ കടങ്ങളൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ വീട്ടാൻ പറ്റുന്നൊരവസ്ഥ വന്നു ചേരുകയും ചെയ്യും. എന്നാലും മാനസിക ക്ലേശങ്ങളും അലച്ചിലുകളും ഉണ്ടാവും. എങ്കിൽ പോലും അവസാന ഘട്ടത്തിൽ നമുക്ക് ആ പണം എവിടുന്നെങ്കിലുമൊക്കെ നമുക്ക് വന്നു ചേരും. അതുപോലെ തന്നെ പലവിധ രോഗദുരിതങ്ങളുമായിട്ട് അലഞ്ഞു തിരിഞ്ഞ ആൾക്കാരായിരുന്നു നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അല്ലേ. അതിൽ നിന്നൊക്കെ കുറച്ച് മാറ്റമായി. പക്ഷേ ഇനി അതൊക്കെ മാറി ജീവിതത്തിൽ വളരെയധികം ഉന്നതി വരാൻ പോവുകയാണ് നക്ഷത്രക്കാർക്ക്. പ്രത്യേകിച്ച് വ്യാഴത്തിൻ്റെ സ്ഥിതിക്ക് അനുകൂലമാണ്. അപ്പോൾ ഈ പിന്നെ കണ്ടകശനിയുടെ ദോഷം കൂടെ മാറുമ്പോൾ ഇടവക്കൂറുകാർക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾ വരും. എന്ന് പറഞ്ഞാൽ അവർ നോക്കുന്ന സ്ഥലങ്ങൾ ഉൾപ്പെടെ നമുക്ക് ലഭിക്കുന്ന ഒരവസ്ഥയുണ്ടാവും. അതായത് നമ്മൾ എന്തെങ്കിലും ഒന്ന് ആശിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കുന്ന പറ്റുന്ന ഒരവസ്ഥ വന്നു ചേരും. ധനപരമായിട്ടുള്ള വരവുകളുണ്ടാകും, ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും, സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും, കുടുംബത്തിൽ സന്തോഷമുണ്ടാകും, സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങളുണ്ടാകും.
രോഗദുരിതങ്ങൾ മാറിക്കിട്ടും, അങ്ങനെ വിദേശ യോഗമുണ്ടാവും, ഇങ്ങനെ നല്ല ജോലികൾ ലഭിക്കാം. ഇങ്ങനെയൊക്കെയുള്ള വളരെയധികം നല്ല ഗുണാനുഭവങ്ങൾ ഈ നക്ഷത്രക്കാർ, ഈ ഇടവക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നൊരവസ്ഥ ഉണ്ടാകും. അപ്പോൾ നിങ്ങളുടെ ആ പ്രശ്നങ്ങളൊക്കെ പൂർണ്ണമായിട്ട് ഒഴിയും. ഇപ്പോൾ ഇപ്പോൾ കുറച്ചൊക്കെ ചെറിയ മാറ്റങ്ങളുണ്ടെങ്കിലും പൂർണ്ണമായിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മാറി നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഉയർച്ചകൾ വന്ന് വന്നു ചേരാൻ പോകുന്ന ഒരു കാലമാണ് ഇനി ഉണ്ടാവുന്നത്. പക്ഷേ ഇതൊക്കെ ഞാൻ പറയുമെങ്കിൽ പോലും നിങ്ങളുടെ ദശാകാലം, ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന അപകാരകാലം, ഇതൊക്കെ കണക്റ്റഡാണ് കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമെങ്കിൽ പോലും ഇത് ഇതിനെ കൂടെയൊക്കെ ബന്ധിച്ചാണ്. കാരണം നമ്മൾ പൊതുവായിട്ടുള്ളൊരു ഫലമാണ് ഞാൻ പറയാറുണ്ട്, എപ്പിസോഡുകളിലൊക്കെ പറയാറുണ്ട്, ഈ പറയുന്നത് പൊതുഫലമാണ്. പക്ഷേ നമുക്ക് ഹൺഡ്രഡ് പേഴ്സൻറ്റ് നൂറ് ശതമാനം ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രഹനിലയും ഒക്കെ പരിശോധിച്ച് നമ്മുടെ ദശാകാലമൊക്കെ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ഹൺഡ്രഡ് പേഴ്സൻറ്റ് നമുക്ക് ലഭിക്കുമോ എന്ന് പറയാൻ പറ്റൂ. ഇതൊരു പൊതുഫലമായിട്ട് കണക്ക് കൂട്ടി നമ്മൾ പറയുന്നത് ആ രീതിക്കാണ്. അപ്പോൾ ആ രീതിയിൽ മാത്രമേ നിങ്ങൾ കാണാവൂ. അല്ലേ പിന്നെ ജ്യോതിഷൻ ഇങ്ങനെ പറഞ്ഞു, ആ പറഞ്ഞിട്ട് എനിക്ക് എൻ്റെ പൂർണ്ണമായിട്ടുള്ള മാറ്റങ്ങൾ കിട്ടിയില്ലല്ലോ, അപ്പോൾ ആ ജ്യോതിഷൻ പറഞ്ഞത് തെറ്റാണോ എന്ന് വിചാരിക്കില്ല. ഈ യൂട്യൂബിൽ പറയുന്ന ഒരു ജ്യോതിഷന്മാരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രതിപാദിക്കാറില്ല. കാരണം എല്ലാവരും ഗുണാനുഭവങ്ങൾ തന്നെ പറഞ്ഞു പോകും. പിന്നെ പലർക്ക് കുറച്ച് കുറേ ആൾക്കാർക്ക് ലഭിക്കും, കുറച്ച് ആൾക്കാർക്ക് ലഭിച്ചില്ല എന്ന് വരും. അപ്പോൾ അവർ വിചാരിക്കും, ലഭിക്കാത്തവർ വിചാരിക്കും ഈയോടാ ഇത് മുഴുവൻ തട്ടിപ്പാണ്, ഒന്നും നടന്നില്ല, ഈ പറഞ്ഞ മുഴുവൻ കള്ളത്തരമാണല്ലോ എന്ന് വിചാരിക്കും അല്ലേ. പക്ഷേ അതല്ല, ഇത് എല്ലാ ജ്യോതിഷന്മാരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കി പോകണമെങ്കിൽ മാത്രമേ ജനങ്ങൾക്ക് ഇതിനെപ്പറ്റിയൊരു അറിവ് ലഭിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത്. ഇതൊക്കെ നമ്മുടെ ദശാകാലത്തിനെയും അപഹാരകാലത്തിനെയും ഗ്രഹങ്ങളുടെ ഗ്രഹനിലയൊക്കെ ബന്ധിച്ചാണ് ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഫലം നമുക്ക് ലഭിക്കുക. അത് കൃത്യമായി മനസ്സിലാക്കുക. അടുത്തത് ചിങ്ങക്കൂറാണ്. മകവും പൂരവും ഉത്രത്തിൻ്റെ ആദ്യ പതിനഞ്ച് നാഴികയും ചേർന്നാണ് ചിങ്ങക്കൂറ് അല്ലെങ്കിൽ ചിങ്ങൻ രാശി എന്ന് പറയുന്നത്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു വിടുതൽ ലഭിക്കും. അതായത് ദുരിതങ്ങളിൽ നിന്നുള്ള പൂർണ്ണമായിട്ടൊരു വിടുതൽ. എന്താണെന്ന് ചോദിച്ചാൽ അവർക്ക് ഓൾറെഡി കർമ്മസ്ഥാനത്താണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അപ്പം ഇല്ല മറ്റേ നക്ഷത്രത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ അവർക്ക് ഈ ഒരു വർഷക്കാലം കുറച്ച് വ്യത്യാസങ്ങൾ, കഴിഞ്ഞ വർഷത്തെക്കാളൊക്കെ കുറച്ച് വ്യത്യാസങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. നേരിയ വ്യത്യാസം, ഒത്തിരി എന്നൊന്നും പറയാനില്ല. നേ കർമ്മ ആ വ്യാഴത്തിൻ്റെ ഒരു സ്ഥിതിവിശേഷം, വ്യാഴം മാറിയതോട് അവരുടെ ജീവിതത്തിൽ കുറച്ച് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ പൂർണ്ണമായിട്ടുള്ളൊരു വിടുതൽ അവരുടെ ജീവിതത്തിൽ ഈ ഒരു ദുരിതങ്ങളുടെ മാറ്റം ജീവിതത്തിലുണ്ടാവും. ഇല്ല മറ്റു രാശി പറഞ്ഞ പോലെ തന്നെ നമുക്ക് പിന്നെ ജോലി സംബന്ധമായിട്ടുള്ള വിഷയങ്ങളും ബിസിനസ് സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിലും അതുപോലെ തന്നെ മറ്റ് വിദേശ സംബന്ധമായിട്ടുള്ള യോഗങ്ങൾ, വിദേശ യോഗങ്ങളൊക്കെ തന്നെ ലഭിക്കും. അതുപോലെ സന്താനങ്ങളൊക്കെ വിദേശത്തൊക്കെ പോയി അത് മുഖേന നല്ല ജോലികൾ ലഭിക്കുക, അത് മുഖേന ഉണ്ടാകുന്ന മാനസികമായിട്ടുള്ള സന്തോഷങ്ങളൊക്കെ തന്നെ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും ഈ ഒരു നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും തന്നെ.
അടുത്തത് വൃശ്ചികക്കൂറാണ്. വിശാഖത്തിൽ കാലും അനിഴവും തൃക്കേട്ടയും ചേർന്നാണ് വൃശ്ചികക്കൂറ്. ഈ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർ കുറേ കഷ്ടപ്പെട്ടല്ലേ. മനപ്രയാസങ്ങൾ, ഒഴിയാത്ത ടെൻഷൻ, മനപ്രയാസം, ദുരിതങ്ങൾ അല്ലേ, ശാരീരിക ക്ലേശങ്ങൾ, നയനരോഗങ്ങൾ, ആക്സിഡൻറ്റ് ഇത്യാദി കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അസ്ഥി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, ഇങ്ങനെയുള്ള പ്രയാസങ്ങളിലൂടെയൊക്കെയാണ് ഈ നക്ഷത്രക്കാർ കടന്നുപോയത്. പക്ഷേ ഈ വ്യാഴമാറ്റം കൊണ്ട് അവർക്ക് പിന്നെ കുറച്ച് വ്യത്യാസങ്ങളായിട്ടുണ്ട്. മറ്റ് രാശി മറ്റ് രാശി പറഞ്ഞ പോലെ തന്നെ വ്യാഴമാറ്റം വന്നതോടുകൂടി, അതായത് ഒരു അഞ്ച് അഞ്ചെട്ട് മാസത്തോടു കൂടി അവർക്ക് കഴിഞ്ഞ അഞ്ചെട്ട് മാസം തുടങ്ങി അവർക്ക് കുറേ ദുരിതങ്ങൾക്ക് ശമനം ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ പോലും പൂർണ്ണമായിട്ടൊരു മാറ്റം, പൂർണ്ണമായിട്ടൊരു വിടുതൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്താണെങ്കിലും ഈ ഒരു ശനിമാറ്റം കൊണ്ട് അവരുടെ ജീവിതത്തിൽ വളരെയധികം ഉയർച്ചകളുണ്ടാവും. അവരുടെ പിന്നെ എല്ലാ പ്രയാസങ്ങളും മാറും. അതായത് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കടബാധ്യതകളും ഒക്കെ ഒഴിയും. അവരുടെ ജീവിതത്തിൽ വെച്ചടി വെച്ചടി കയറ്റമാണ് ഇനിയും പ്രതീക്ഷിക്കാവുന്നത്. അതായത് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞൊരു ജീവിതമായിരിക്കും ഇനി ഇവർക്ക് ലഭിക്കാൻ പോകുന്നത്. ജോലിയൊക്കെ നഷ്ടപ്പെട്ട കുറേ ആൾക്കാരുണ്ട്, അവർക്കൊക്കെ ജോലി ലഭിക്കും. ബിസിനസ്സിൽ ധനനഷ്ടങ്ങളുണ്ടായ വളരെ കിട്ടാക്കടങ്ങൾ അധികമായിട്ടുണ്ടല്ലേ, പൈസ കൊടുത്തത് കിട്ടാനുണ്ട്, ബിസിനസ്സിൽ നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. അതൊക്കെ നികത്താനും കിട്ടാക്കടങ്ങളൊക്കെ തിരിച്ചു കിട്ടുന്നതിനും പറ്റിയൊരു കാലമാണ് ഇനി ഇവർക്ക് വരാൻ പോകുന്നത്. അതായത് മനക്ലേശങ്ങളും അതുപോലെ തന്നെ ടെൻഷനുകളും ഒക്കെ ഒഴിഞ്ഞ് നല്ലൊരു ജീവിതം ഇനി ഇവർക്ക് ഉണ്ടാവും. ആ ഒരു ശനിമാറ്റം കൊണ്ട് ജീവിതത്തിൽ വളരെയധികം മെച്ചങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത നമുക്ക് ഏഴര ശനികാലം സഞ്ചരിക്കുന്ന ആൾക്കാരെ ഒന്ന് ചിന്തിക്കാം അല്ലേ. ഏഴര ശനി എന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാം ഏഴര വർഷക്കാലമാണ്. ഞാൻ മുൻപേ ഇത് ഈ ഒരു എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞു, അതായത് രണ്ടര വർഷക്കാലമാണ് ശനി ഒരു രാശിയിൽ സഞ്ചരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ഏഴര ശനി എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടിൽ, അതിനുശേഷം ജന്മത്തിൽ, പിന്നെ രണ്ടിൽ. അപ്പോൾ ഈ രണ്ടര രണ്ടര അഞ്ച് രണ്ടര ഏഴര വർഷക്കാലം ദുരിതങ്ങളുടെ ഘോഷയാത്രയാണ് ഒട്ടുമിക്ക ആൾക്കാർക്കും. അപ്പോൾ ആ ഒരു ദുരിതങ്ങളുടെ ഘോഷയാത്രയൊക്കെ കഴിഞ്ഞു. ഈ ഏഴര ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴര വർഷക്കാലം അനുഭവിക്കുക എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ്റെ എന്താ ജീവനെടുക്കുക, ഉയിരെടുക്കുന്ന പരിപാടിയാണ്. അത്രയ്ക്ക് വളരെ ദുരിതമാണ് അല്ലേ. അതിൽ ജന്മശനി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്യന്ത കഷ്ടകാലമാണ്. എവിടെ ചെന്നാലും ആൾക്കാർ ഓടിച്ചിട്ടടിക്കുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ തല്ല് കിട്ടുമെന്നല്ല, പക്ഷെ അതേപോലെ തന്നെ വളരെ പ്രയാസങ്ങൾ എന്ന് പറഞ്ഞാൽ മാനസിക ക്ലേശങ്ങൾ, ആത്മഹത്യ എന്ന് പറഞ്ഞാൽ ആത്മഹത്യയുടെ വക്കിൽ വരെ എത്തിയിട്ട് തിരിഞ്ഞു പോകുന്ന ആൾക്കാരുണ്ട് അല്ലേ, തിരിച്ചു പോന്നിട്ടുണ്ട് ആത്മഹത്യ ചെയ്യാൻ പോയിട്ട് ആ ഒരു അവസ്ഥയിലുള്ള ആൾക്കാരുണ്ടായിരുന്നു ഈ ഏഴര ശനിക്ക്. ജന്മശനി എന്നൊക്കെ പറഞ്ഞാൽ അത്യന്ത കഷ്ടകാല സമയമാണ്. ആ സമയത്തൊക്കെ അതൊക്കെ കടന്ന് രണ്ടിലും ഒക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ആ ശനി അങ്ങോട്ട് മാറുകയാണ്.
മകരം രാശിക്കാർക്ക് ശനി പൂർണ്ണമായിട്ടും മാറുകയാണ്. അതായത് അവരുടെ ഏഴര ശനികാലം തീർന്നു. ഇനി അവരുടെ പ്രശ്നങ്ങളിലെ ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും അവരുടെ പ്രശ്നങ്ങൾ അവസാനിച്ചു എന്ന് തന്നെ പറയാം. എന്ന് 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 വെച്ചാൽ ജീവിതത്തിൽ ഇനി അവരുടെ ഉന്നതിയുടെ സമയമാണ്, അതായത് ഉയർച്ചയുടെ സമയമാണ്. അവർ ഇനി ജീവിതത്തിൽ അവർ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഉയർന്നു അവർ നല്ല നിലയിലേക്ക് അവരുടെ ജീവിതം മെച്ചപ്പെടുത്തിയെടുക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. അതായത് ധനങ്ങളൊക്കെ നഷ്ടപ്പെട്ട് ബന്ധുമിത്രാദികളൊക്കെ ഉപേക്ഷിച്ച് അങ്ങനെ ഒരു അവസ്ഥയിൽ കഴിഞ്ഞ ആൾക്കാരാണ് അല്ലേ. എല്ലാം നമ്മൾ സമൂഹത്തിന് പോലും നമ്മളൊരു വേസ്റ്റാണെന്നൊരവസ്ഥയുണ്ടായി. നമ്മൾ സമൂഹത്തിലൊന്നുമല്ല, അതായത് വളരെ ഉന്നതിയിൽ ജീവിച്ച ആൾക്കാർ പിച്ചക്കാരാകുന്ന ഒരവസ്ഥ എങ്ങനെയാണ്, ആ ഒരവസ്ഥയിലാണ് നിങ്ങൾ കഴിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറാൻ പോവുകയാണ് ഈ മകരം രാശിക്കാർക്ക്. അപ്പോൾ ആ മകരം രാശിയിൽ ഉൾപ്പെട്ട ഈ നക്ഷത്രക്കാർ ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ പകുതി ഭാഗം ചേർന്നാണ് മകരക്കൂറ്. മകരക്കൂറുകാരെ സംബന്ധിച്ചോളം പൂർണ്ണമായിട്ട് അവരുടെ ദോഷങ്ങൾ, ശനി സംബന്ധമായിട്ട് ദോഷങ്ങളെല്ലാം നീങ്ങി. അതുകൊണ്ട് ഇനി അവർക്ക് വെച്ചടി വെച്ചടി ഉയർച്ചയായിരിക്കും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. വളരെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ തന്നെ വന്നു ചേരും. ഇനി പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടെ നിങ്ങൾക്ക് പറയാം. കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴരശനി പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല. പക്ഷേ അവരുടെ ജന്മശനി കാലം മാറി. അതായത് അത്യന്ത കഷ്ടകാലമായിട്ടുള്ളൊരു സമയം മാറി. ഇനി അവർക്ക് പിന്നെ രണ്ടിലേക്കാണ്. ധനപരമായിട്ട് കുറച്ച് ടൈറ്റുകളുണ്ടാവും, എങ്കിലും എങ്ങനെയാലും ഒക്കെ പിടിച്ച് കയറിപ്പൊക്കോളും. ജന്മശനിയാണ് ദുരിതം ഏറ്റവും. അത് ഇപ്പോൾ ഈ ഏഴശനി അനുഭവിച്ച ആൾക്കാർക്കറിയാം അല്ലേ, ഭയങ്കര പ്രയാസമാണ് ആ ഒരു രണ്ടര വർഷക്കാലം. അവരുടെ ജീവിതം എന്താണ് പറയുക, വളരെ പിന്നെ താഴേക്ക് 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 പോകുന്ന ഒരവസ്ഥ ഉണ്ടാവും ഈ ഒരു ജന്മശനി. അതെല്ലാം മാറി ഇപ്പം ഈ ഒരു മകരക്കൂറുകാർക്ക് പൂർണ്ണമായിട്ടുള്ള ആ ശനിമാ ശനിയുടെ ദോഷങ്ങൾ പൂർണ്ണമായിട്ട് തീർന്നു. ഇനിയുള്ള ഇനിയുള്ള ഈ നക്ഷത്രക്കാർ എല്ലാവരും തന്നെ ഈ പറഞ്ഞ വഴിപാടുകളൊന്ന് ചെയ്തോളുക. വിഷ്ണു ക്ഷേത്രത്തിൽ, കൃഷ്ണൻ അമ്പലത്തിൽ മാസത്തിൽ ഒരു പ്രാവശ്യം തുളസിമാല അർച്ചന, പാൽപ്പായസം ഇത്യാദി വഴിപാടുകൾ നടത്തുകയും നിങ്ങളുടെ കരയിലെ ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ സഹിതം ഒരു ഗണപതി ഹോമം നടത്തുകയും ശനീശ്വരന് മാസത്തിലൊരു പ്രാവശ്യം നീലാഞ്ജനം അർച്ചന മുതലായ വഴിപാടുകൾ നടത്തുകയും ശിവക്ഷേത്രത്തിൽ ജലധാര അർച്ചന, പിൻവിളക്ക് ഇത്യാദി വഴിപാടുകൾ നടത്തുകയാണെങ്കിൽ അവരുടെ ജീവിതം വളരെ വളരെ ഉന്നതിയിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനിയുള്ളത് അഷ്ടമശനിക്കാരാണ്. അതായത് കർക്കിടക രാശിയിൽപ്പെട്ടവർ പുണർത്തിന്റെ മുക്കാൽ ഭാഗവും പൂയവും ആയില്യവും ചേർന്നാണ് കർക്കിടകക്കൂറ്. ഈ കർക്കിടകക്കൂറിൽപ്പെട്ടവർക്ക് അഷ്ടമശനിയാണ്. അപ്പോൾ അഷ്ടമശനിയുള്ള കുറച്ച് ആൾക്കാർ, അത് എല്ലാവർക്കും ഒരുപോലെ ഇതിൻ്റെ എഫക്റ്റ് ഉണ്ടാകും. ഇപ്പോൾ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കർക്കിടകക്കൂറിൽപ്പെട്ട ആൾക്കാർ അവരുടെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുകയാണ് കേട്ടോ. അവർക്ക് ആ ഒരു പിന്നെ മനപ്രയാസവും ശാരീരിക ക്ലേശവും പിന്നെ എന്താ മാനസികമായിട്ടുള്ള പ്രയാസങ്ങളും ഒക്കെ തന്നെ തീരുകയാണ്. അവരുടെ പിന്നെ ജീവിതത്തിൽ ഇനി ഉയർച്ച ഉണ്ടാവുകയാണ്. അതുപോലെ തന്നെ നല്ല ജോലി ലഭിക്കും. വിദേശത്തൊക്കെ പോയി പോകാൻ ആഗ്രഹിക്കുന്നവരാണ് വേഗത്തിൽ അത് സാധിക്കും. അവനവൻ്റെ വിദ്യാഭ്യാസത്തിനനുസൃതമായിട്ടുള്ള ജോലികൾ ലഭിക്കും. ധനലാഭങ്ങളുണ്ടാവും. ഈ പറയുന്ന എല്ലാ നല്ല ഗുണങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. വളരെ വളരെ ഉന്നതിയിലെത്തട്ടെ. കഷ്ടതകളൊക്കെ മാറി എന്താ കുടുംബത്തിലെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ തന്നെ ഉണ്ടാവട്ടെ. എല്ലാവർക്കും എൻ്റെയും എൻ്റെ ജ്യോതിഷാലയത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡോട് വൈൻഡപ്പ് ചെയ്യുന്നു. വീണ്ടും ഓണാശംസകൾ. നന്ദി.